നമ്മുടെ Tinker Bellിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കൂട്ടുകാർക്ക് അറിയാലോ. നമ്മൾ ഇത്തവണ ഒരു പുതിയ ഫെയറിയെ പരിചയപ്പെടുവാണ്. ഡസ്റ്റ് കീപ്പർ ഫെയറിയായ സെറീന. ആള് ജോലി ചെയ്യുന്നത് ഡസ്റ്റ് കീപ്പർ ആയിട്ടാണെങ്കിലും എന്നും നമ്മുടെ സെറീനയ്ക്ക് മിച്ചം പിടിക്കാൻ ഡസ്റ്റ് കാണത്തില്ല. പിക്സി ഡസ്റ്റ് കയ്യിലില്ലാതെ അവൾ എപ്പോഴും നടന്നൊക്കെയാണ് പോവാറുള്ളത്. ഇത് കാണുന്ന ബാക്കി ഫെയറീസ് അവളെ നോക്കി അത്ഭുതത്തോടെ ചോദിക്കും, ഇന്നും പിക്സി ഡസ്റ്റ് മിച്ചം വന്നില്ലേ എന്ന്. പതിവ് പോലെ നമ്മുടെ സെറീന ജോലിക്ക് കയറി. ആളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും എന്തിലെങ്കിലും ക്യൂരിയോസിറ്റിയിൽ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയും. ഇപ്പൊ തന്നെ പിക്സി ഡസ്റ്റ് എങ്ങനാ വർക്ക് ചെയ്യുന്നേ എന്നാണ് ആളുടെ സംശയം. ഇതിന് വേറെയും ചില ഉപയോഗങ്ങൾ ഉണ്ടെങ്കിലോ എന്നൊക്കെ അവളിങ്ങനെ അന്വേഷിച്ചോണ്ടൊക്കെ ഇരിക്കാറുണ്ട്. ഇന്ന് നമ്മുടെ സെറീനയാണ് blue pixie dust pixie dust ട്രീയിൽ കൊണ്ടുപോയിട്ട് ഒഴിക്കേണ്ടയാള്. അപ്പോ ഇരുപത്തി ആറ് കണിക മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്ന് ഫെയറി ഗേറി പറയുമ്പോൾ അതെന്തുകൊണ്ടാ അങ്ങനെ ഇരുപത്തിയേഴായിക്കൂടെ ഇരുപത്തഞ്ചായിക്കൂടെ എന്നൊക്കെ അവള് ചോദിക്കുകയാണ്. ഇത് ബ്ലൂ പിക്സി ഡസ്റ്റ്, ഇതുപോലെ വേറെയും നിറങ്ങൾ കാണത്തില്ലേ, അതിനൊക്കെ എന്തൊക്കെയായിരിക്കും കഴിവുകളുള്ളത് എന്നൊക്കെ സെറീന പറയുമ്പോൾ നമ്മൾ അതേപ്പറ്റി അന്വേഷിക്കേണ്ട കാര്യമില്ല എന്ന് ഫെയറി ഗേറി പറയുന്നു. പുള്ളി കാണാതെ സെറീന അവളുടെ റിങ്ങില് ഈ ബ്ലൂ പിക്സി ഡസ്റ്റ് ഒരു തുള്ളിയാക്കിയതും അത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിത്തെറിക്കാൻ തുടങ്ങി. നമ്മൾ ഒരിക്കലും പിക്സി ഡസ്റ്റ് വെച്ച് കളിക്കാൻ പാടില്ല എന്ന് ഫെയറി ഗേറി അവളോട് പറയാണ്. സെറീനയ്ക്ക് എന്തുകൊണ്ടാണ് പിക്സി ഡസ്റ്റ് മിച്ചം വരാത്തത് എന്ന് വെച്ചാൽ അവൾക്ക് കിട്ടുന്നതെല്ലാം അവൾ സൂക്ഷിച്ചു വെക്കും. ഇന്ന് അവൾക്ക് ബ്ലൂ പിക്സി ഡസ്റ്റിന്റെ ഒരു കണിക കിട്ടി. അവൾ അതുപയോഗിച്ച് ഒരു പരീക്ഷണം ചെയ്തു. ഇപ്പോ അവള് പച്ച നിറത്തിലെയും ഓറഞ്ച് നിറത്തിലെയും പിങ്ക് നിറത്തിലെയും ഒക്കെ പിക്സി ഡസ്റ്റ് ഉണ്ടാക്കി. ഓറഞ്ച് നിറത്തിലെ പിക്സി ഡസ്റ്റ് വെച്ച് ലൈറ്റ് എല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോ പർപ്പിൾ നിറത്തിലെ ഉണ്ടാക്കി, അത് വെച്ച് വിൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി അവള് പിങ്ക് നിറത്തിലെ ഉണ്ടാക്കി, അത് വെച്ച് അവള് ഈ ഗാർഡൻ ഫെയറിയുടെ ടാലന്റ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം അവള് ടിങ്കറിനോട് പോയി പറഞ്ഞു. Tinker Bell അവളെ വിലക്കുകയാണ്, നീ അങ്ങനെ ചെയ്യരുത്, എന്തെങ്കിലും അപകടം ഉണ്ടാവും എന്ന്. പറഞ്ഞു തീർന്നില്ല, അവളുണ്ടാക്കിയ ബ്ലൂ പിക്സി ഡസ്റ്റ് ഒരു കുഞ്ഞു ചെടിയിൽ മറിഞ്ഞു വീണ് ആ ചെടി അതിവേഗത്തിൽ വളർന്ന് ഈ പിക്സി ഡസ്റ്റ് കീപ്പ് ചെയ്തിരുന്ന ഫാക്ടറി മുഴുവനായി താറുമാറായി. ഇത് ചെയ്തത് സെറീനയാണെന്ന് മനസ്സിലായ ഫെയറി ഗേറി അവളോട് ഇനി ഒരിക്കലും ജോലിയിലോട്ട് വരണ്ട എന്ന് പറയാണ്. അങ്ങനെ ആർക്കും തന്നെ വേണ്ട എന്ന് കരുതി തന്റെ കയ്യിൽ അവൾ ഉണ്ടാക്കി വെച്ച പിക്സി ഡസ്റ്റ് എല്ലാം എടുത്ത് നമ്മുടെ സെറീന പിക്സി ഹോളോ വിട്ട് തന്നെ പോയി കളയാണ്. ഒരു വർഷത്തിന് ശേഷം ഇന്ന് നമ്മുടെ പിക്സി ഹോളോയില് നാല് സീസണിന്റെയും ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സീസണിലെയും ഫെയറീസ്, നമ്മുടെ വിന്റർ ഫെയറീസ് അടക്കം ഇവിടെ ഈ പരിപാടി കാണാനായിട്ട് വന്നിട്ടുണ്ട്, പങ്കെടുക്കാനായിട്ടും വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് ദേ ഈ ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യം തന്നെ വിന്റർ ഫെയറീസ് ആണ് ഓപ്പണിംഗ് ഡാൻസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടിങ്കറിന്റെ സഹോദരിയായ പെരിവിങ്കിള് വന്നിട്ടൊക്കെയുണ്ട്. അങ്ങനെ കാണികൾക്കിടയിൽ നോക്കുമ്പോൾ നമ്മുടെ ടിങ്കർ ബെല്ലും ഫ്രണ്ട്സും സെറീനയെ കാണുകയാണ്. അവളാണെങ്കിൽ ഒരു പോപ്പി ഫ്ലവർ എല്ലായിടത്തും വളർത്തി അത് വിരിയിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് നിന്ന് വരുന്ന സുഗന്ധം ശ്വസിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉറക്കം വരും. ഇതറിയാമായിരുന്ന നമ്മുടെ റൊസറ്റ അവളുടെ ഫ്രണ്ട്സിനെയും കൂട്ടി അകത്തോട്ട് പോയി. അവിടെ കാണികളായിരുന്നിരുന്ന എല്ലാവരും മയക്കത്തിലായി. നമ്മുടെ ഗോബിൾ മാത്രം മുള്ളാൻ വേണ്ടി മാറി നിന്നതാണ്, അവൻ ഉറങ്ങിയില്ല. ബാക്കി എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ടിങ്കറും അതുപോലെ ഫ്രണ്ട്സും കൂടെ ഗോബിളിനെ വിളിച്ചിട്ട് നീ സെറീനയെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു ഫെയറി നമ്മുടെ ഫെയറി ഡസ്റ്റ് ഡിപ്പോന്റെ അടുത്ത് പോകുന്നത് കണ്ടു എന്ന് അവൻ പറയാണ്. ഇവർ പോയി നോക്കുമ്പോൾ അവിടെയുള്ള പിക്സി ഡസ്റ്റ് മോഷ്ടിച്ചാണ് ആള് പോയിട്ടുണ്ടായിരുന്നത്. ഗോബിളിനോട് ഇവിടെയുള്ള ഫെയറീസിന്റെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞ് ടിങ്കറും ഫ്രണ്ട്സും ചേർന്ന് നമ്മുടെ സെറീനയുടെ പിറകെ വിടുകയാണ്. ഈ ബ്ലൂ പിക്സി ഡസ്റ്റിന് തിളക്കം കൂടുതലായതുകൊണ്ട് അവളെ കണ്ടുപിടിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സെറീന ഒരു വഞ്ചിയിൽ കയറി പോകുന്നത് കാണുമ്പോൾ അവളെ പൈററ്റ്സ് പിടിച്ചോണ്ട് പോകുവാണെന്നും കരുതി നമ്മുടെ ടിങ്കർ ബെല്ലും ഫ്രണ്ട്സും അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടേക്ക് ചെല്ലുകയാണ്. എന്നാൽ ആ വഞ്ചിയുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് സെറീനയാണ് അവിടുത്തെ പൈററ്റ് ക്യാപ്റ്റൻ എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലാവുന്നത്. Tinker Bell വേഗം തന്നെ അവളുടെ കയ്യിൽ നിന്ന് പിക്സി ഡസ്റ്റ് തട്ടിപ്പറിച്ചു പോയെങ്കിലും അവൾ ഉണ്ടാക്കിയ വ്യത്യസ്ത നിറത്തിലുള്ള പിക്സി ഡസ്റ്റ് ഇവരുടെ ദേഹത്ത് വിതറി സെറീന അത് കൈക്കലാക്കി പോയി. അങ്ങനെ ഇപ്പൊ നമ്മുടെ ടിങ്കർ ബെല്ലിന്റെയും ഫ്രണ്ട്സിന്റെയും പവർ, അവരുടെ ടാലൻസ് സ്വിച്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ടിങ്കർ ബെല്ലിന് വാട്ടർ പവർ, വാട്ടർ കൺട്രോൾ ചെയ്യാനുള്ള പവറാണുള്ളത്. വിഡിയയ്ക്ക് ടിങ്കർ ബെല്ലിന്റെ കഴിവ് കിട്ടി, ഇറിഡേസയ്ക്ക് ഗാർഡൻ ഫെയറിയുടെ കഴിവ്, ഫോണിലെ ലൈറ്റ് ഫെയറിയുടെ കഴിവ്, റോസറ്റയ്ക്ക് ആനിമൽ ഫെയറിയുടെ കഴിവ്, സിൽവർ മിസ്റ്റിന് വിൻഡ് ഫെയറീസിന്റെ കഴിവൊക്കെയാണുള്ളത്. അങ്ങനെ വാട്ടർ പവർ ഉപയോഗിച്ച് നമ്മുടെ Tinker Bell എങ്ങനെയൊക്കെയോ ആ വെള്ളച്ചാട്ടത്തിന്റെ ഇപ്പുറത്തേക്ക് ഇവരെ എത്തിച്ചു. റൊസറ്റയാണല്ലോ ആനിമൽ ഫെയറി. വിരിഞ്ഞുണ്ടായ ഒരു മുതലക്കുഞ്ഞ് അവളെ കണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. സ്വിച്ച് ചെയ്ത ടാലന്റ് ആയതുകൊണ്ട് തന്നെ ഇവർക്കത് പെട്ടെന്ന് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും സെറീന ഒരു പൈററ്റ് ഷിപ്പിൽ കയറി പോകുന്നത് നമ്മുടെ സിൽവർ മിസ്റ്റ് നല്ല വേഗത്തിൽ പോകുന്ന ഫെയറിയാണല്ലോ അവള് കണ്ടെത്തി. അങ്ങനെ ഇവരെല്ലാവരും നമ്മുടെ മുതലക്കുഞ്ഞിന്റെ മൊട്ടത്തോട് വഞ്ചി പോലെ എടുത്ത് നമ്മുടെ സിൽവർ മിസ്റ്റ് വലിക്കുന്ന ആ വഞ്ചിയിൽ കയറി ഇപ്പോ ദേ നമ്മുടെ ആ പൈററ്റ് ഷിപ്പിന്റെ അകത്തേക്ക് വന്ന് പെട്ടിരിക്കുകയാണ്. എങ്ങനാണ് സെറീന ഇവരുടെ ക്യാപ്റ്റൻ ആയതെന്നും എന്തുകൊണ്ട് ഈ പൈററ്റ്സ് അവളെ ക്യാപ്റ്റൻ ആക്കിയെന്നും ഇവിടെയുള്ള ക്യാബിൻ ബോയ് ആയ ജെയിംസ് പറയുന്നുണ്ട്. ഒരു വർഷത്തിന് മുൻപാണ് സെറീനെ ഇവര് കണ്ടുമുട്ടുന്നത്. ഇവരാണെങ്കിൽ ക്യാപ്റ്റൻ ഇല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന ഒരു പൈററ്റ് ഷിപ്പായിരുന്നു. സെറീന ഇവരോട് പറക്കാനായി സഹായിക്കാമെന്ന് പറഞ്ഞു. അതായത് അവള് പിക്സി ഡസ്റ്റ് ഉണ്ടാക്കി ഈ ഷിപ്പ് ഒന്നാകെ പറപ്പിക്കാമെന്ന് ഇവർക്ക് വാക്കുകൊടുത്തു. അതിന്റെ പേരിലാണ് ഈ പൈററ്റ്സ് സെറീനയെ ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോ ഈ കിട്ടിയ ബ്ലൂ പിക്സി ഡസ്റ്റ് വെച്ച് സെറീനയ്ക്ക് അവളുടെ കഴിവ് ഉപയോഗിച്ച് ഒത്തിരി പിക്സി ഡസ്റ്റ് സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയും. ആ പിക്സി ഡസ്റ്റ് ഉപയോഗിച്ച് ഇവർക്ക് ഷിപ്പ് വരെ പറപ്പിക്കാനും പറ്റും. പറക്കുന്ന ഷിപ്പ് ഒരെണ്ണം കയ്യിലുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നേടിയെടുക്കാമെന്ന് പൈററ്റ്സ് പറയുമ്പോഴാണ് ഇതിന്റെ പിന്നില് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് നമ്മുടെ ടിങ്കറിനും ഫ്രണ്ട്സിനും മനസ്സിലാവുന്നത്. അങ്ങനെ ഇവർ കപ്പലുമായി ചെന്നെത്തുന്നത് പിക്സി ഹോളോയിലുള്ള പിക്സി ഡസ്റ്റ് ട്രീ പോലൊരെണ്ണം സെറീന ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ്, ഒരു സ്കൾ ഐലൻഡ് പോലുള്ള സ്ഥലത്തേക്ക്.
അപ്പോ ഇങ്ങനെ കാര്യങ്ങൾ പോയാൽ അപകടത്തിലേക്ക് എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കിയ Tinker Bellും ഫ്രണ്ട്സും സെറീനയെ കണ്ട് സംസാരിക്കാൻ പോയെങ്കിലും അവരെ കൊണ്ട് സാധിച്ചില്ല. അവളൊരു മുറിക്കകത്തായിരുന്നു. പെട്ടെന്ന് ജെയിംസ് ആ മുറിയുടെ ഡോർ തുറന്ന് അകത്ത് കയറി. ആ തക്കത്തിന് ടിങ്കറും വിഡിയയും സിൽവർ മിസ്റ്റും അകത്തെത്തി. ബാക്കി മൂന്നുപേരും പുറത്തു തന്നെ. അങ്ങനെ ഇവള് ഈ ബ്ലൂ പിക്സി ഡസ്റ്റ് അരിച്ചെടുക്കുമ്പോൾ ഈ മൂന്ന് ഫെയറീസും അതെങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്, കഴിഞ്ഞില്ല. അവൾ ആ പ്യുവർ ആക്കി വെച്ച പിക്സി ഡസ്റ്റ് എടുത്ത് നേരെ പിക്സി ഡസ്റ്റ് ട്രീക്കരികിലേക്ക് പോവാണ്. നമ്മുടെ സെറീന ജെയിംസിനോട് സംസാരിക്കും. ഈ സെറീന സംസാരിക്കുന്നത് ഒരു ജിംഗ്ലിംഗ് സൗണ്ട് പോലെ ജെയിംസിന് കേൾക്കുന്നതെങ്കിലും ആക്ഷനിലൂടെ അവൻ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യും. സെറീനയുടെ പിറകെ നമ്മുടെ ഫെയറി ഫ്രണ്ട്സും അവൾ കാണാതെ പോകുന്നുണ്ട്. ഇപ്പോ ആ ഒരു ട്രീയില് ഈ ബ്ലൂ പിക്സി ഡസ്റ്റ് വെച്ച് അതിന്റെ ടോപ്പ് ഓപ്പൺ ചെയ്യാണ് ഇവള്. ഇന്നേരത്തെ ഇപ്പൊ ഗാർഡൻ ഫെയറി ആയ ഇറിഡേസ് അവിടുത്തെ മരക്കൊമ്പിൽ തൊട്ടതും ആ മരക്കൊമ്പ് വളർന്നു. സെറീന ഇവർ ഒളിച്ചിരിക്കുന്നത് കണ്ടു. പൈററ്റ്സ് ഇത് കണ്ട് നമ്മുടെ ഫെയറി ഫ്രണ്ട്സിനെ ട്രാപ്പാക്കി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. സെറീനയ്ക്ക് ഇത് കാണുമ്പോൾ ഒരു ചെറിയ വിഷമം. ഇത് മനസ്സിലാക്കിയ ജെയിംസ് അവളെ സമാധാനിപ്പിക്കുകയാണ്. ഒരു കിച്ചൺ ഏരിയയിലാണ് നമ്മുടെ ഫെയറീസിനെ ഇവർ ട്രാപ്പാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോ ഈ പിക്സി ഹോളോയിലുള്ള പിക്സി ഡസ്റ്റ് ട്രീയിലെ പോലെ തന്നെ നമ്മുടെ സെറീന ഇവിടെ സ്വന്തമായിട്ട് ഒരു പിക്സി ഡസ്റ്റ് ട്രീ ഉണ്ടാക്കിയത് കണ്ട് ജെയിംസ് അവളെ ഒത്തിരി ഒത്തിരി അഭിനന്ദിക്കുന്നുണ്ട്. ഈ ആർപ്പും ആരവവും എല്ലാം തന്നെ നമ്മുടെ ഫെയറി ഫ്രണ്ട്സും കാണുന്നുണ്ട്. അവർ പുറത്തോട്ടിറങ്ങാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ജെയിംസ് അന്നേരം സെറീനയോട് ഈ പറക്കുമ്പോൾ എങ്ങനെയാ എക്സ്പീരിയൻസ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവനെ പറപ്പിക്കാൻ തന്നെ നമ്മുടെ സെറീന തീരുമാനിച്ചു. അവന്റെ ദേഹത്ത് മുഴുവൻ പിക്സി ഡസ്റ്റ് വിതറി അവനോട് കാല് അടുപ്പിച്ച് വെച്ച ഒന്ന് ചെരിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞ് പറക്കാനായി വരെ നമ്മുടെ സെറീന അവനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതവന്റെ ഫസ്റ്റ് അനുഭവമാണെങ്കിലും അവൻ വളരെയധികം ഹാപ്പി ആയിരുന്നു. അങ്ങനെ അവൻ സെറീനയോട് നന്ദി പറയുന്നുണ്ട്. ശേഷം നീ ഇപ്പോ പിക്സി ഡസ്റ്റ് ഉണ്ടാക്കി ഷിപ്പ് പറപ്പിക്കാനായിട്ട് എങ്ങനാന്ന് കാണിച്ചു തന്നു, ഇപ്പൊ എന്നെയും പറക്കാൻ പഠിപ്പിച്ചു, ഇനി നീ ഈ കൂട്ടിൽ കിടക്ക എന്ന് പറയാണ്. സത്യം പറഞ്ഞ ക്യാബിൻ ബോയ് ആണെന്ന് സെറീനയോട് പറഞ്ഞിരുന്ന ജെയിംസ് തന്നെയായിരുന്നു ഈ ഷിപ്പിന്റെ ക്യാപ്റ്റൻ. ഇവർക്ക് ഈ ഷിപ്പ് പറക്കാൻ വേണ്ടി സെറീനെ സഹായിക്കാം എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും അവൾക്ക് മുന്നിൽ അഭിനയിക്കായിരുന്നു. ഇപ്പൊ വേണ്ട കാര്യങ്ങളെല്ലാം നേടിയെടുത്തപ്പോൾ അവർ സെറീനയെ ട്രാപ്പാക്കി വെച്ചിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ റൊസറ്റയുടെ പെറ്റായിരുന്ന ആ ഒരു കുഞ്ഞു മുതലക്കുട്ടി ഉണ്ടല്ലോ, അവനിപ്പോ ഇവരെ അന്വേഷിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് കാണുന്ന റൊസറ്റ ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് മമ്മാസ് ബോയ് ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ പറഞ്ഞ് അവൻ അങ്ങോട്ട് അടുത്ത് വിളിച്ചു. അങ്ങനെ ആ മുതല കുഞ്ഞിന്റെ കാരണം നമ്മുടെ ഫെയറീസ് ഈ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെട്ട് വെളിയിലോട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ മുതൽ കുഞ്ഞിന്റെ അടുത്ത് പോയിട്ട് നമ്മുടെ റൊസറ്റ thanks ഒക്കെ പറയുന്നുണ്ട്. ശേഷം ഇവർ വന്ന് നോക്കുമ്പോൾ ഇവിടെ നിന്ന് വെളിയിലോട്ട് കടക്കണം, എന്നിട്ട് ആ ഒരു ട്രീയിൽ സ്ഥാപിച്ചിട്ടുള്ള ബ്ലൂ പിക്സി ഡസ്റ്റ് എടുക്കണം. അപ്പൊ ഒരു കോട്ടൊക്കെ എടുത്തൊരു മനുഷ്യന്റെ കൂട്ടി ഇവർ വരുന്നുണ്ട്. പക്ഷേ ഇവർ ഇവിടെയുള്ള പൈററ്റ്സിന് കാര്യം മനസ്സിലായി. അങ്ങനെ നമ്മുടെ Tinker Bell ആ ഒരു ബ്ലൂ പിക്സി ഡസ്റ്റ് എടുത്തെങ്കിലും ജെയിംസ് ആവട്ടെ സെറീനയെ കാണിച്ച് ഭീഷണിപ്പെടുത്താണ്, നിങ്ങളത് എടുത്തോണ്ട് പോയാൽ ഇവളെ വെള്ളത്തിലോട്ട് എറിയുമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ Tinker Bell അത് തിരിച്ചു കൊണ്ടുവച്ചു. ഇപ്പോ ആ കപ്പലിൽ നിറയെ പിക്സി ഡസ്റ്റ് വെതറി ആ കപ്പൽ പറക്കാനായപ്പോ സെറീനയെ ജെയിംസ് ഒരു മടിയും കൂടാതെ വെള്ളത്തിലേക്ക് എടുത്തെറിയുകയും ചെയ്യാണ്. ഇത് കാണുന്ന അവളുടെ ഫെയറി ഫ്രണ്ട്സ് വെള്ളത്തിൽ പോയിട്ട് നമ്മുടെ സെറീനയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. സെറീന ആദ്യം എല്ലാവരോടും സോറി പറയാണ്, കാരണം അവളുടെ കാരണമാണ് ഇപ്പോ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. ഈ പൈററ്റ്സ് നോർത്തേൺ സ്റ്റാറിന് അടുത്തോട്ടാ പോകുന്നത്. അവര് അതിനകത്ത് കയറി പോയാൽ നമുക്ക് ഒരിക്കലും പിന്നീട് അവരെ തിരിച്ചു വിളിക്കാനോ നമ്മൾ ചെയ്ത തെറ്റ് തിരുത്താനായിട്ടോ സാധിക്കത്തില്ല. അങ്ങനെ നമ്മുടെ Tinker Bellും ഫ്രണ്ട്സും എല്ലാവരും ചേർന്ന് നമ്മുടെ ജെയിംസിന്റെയും കൂട്ടരുടെയും അടുത്തേക്ക് പോയിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് ആരംഭിക്കുകയാണ്. വെറും ആറിഞ്ച് വലുപ്പമേ നമ്മുടെ ഫെയറീസിനുള്ളൂ എങ്കിലും അവരുടെ ബുദ്ധി അത് അപാരായിരുന്നു. അങ്ങനെ അവരവരുടെ പവേഴ്സ് സ്വിച്ച് ചെയ്തതാണെങ്കിലും അതെങ്ങനെയൊക്കെയോ കൺട്രോൾ ചെയ്ത് ഉപയോഗിച്ച് ഇവിടെയുള്ള പൈററ്റ്സിനെ ഒക്കെ തന്നെ തറ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ ഫെയറീസ് ഈ ബ്ലൂ പിക്സി ഡസ്റ്റ് എടുത്തെങ്കിലും അത് വീണ്ടും അവരെ ട്രാപ്പിലാക്കുകയാണ് നമ്മുടെ ജെയിംസ് ചെയ്യുന്നത്. നമ്മുടെ സെറീനയെയും അവൻ ട്രാപ്പാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ കൺമുന്നിലൂടെ നിങ്ങൾക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജെയിംസ് വലിയ വീരവാദം മുഴക്കുന്നുണ്ട്. സെറീന ആ ട്രാപ്പിൽ നിന്ന് പുറത്തു കടന്ന് വീണ്ടും ജെയിംസിന്റെ കയ്യിൽ നിന്ന് ബ്ലൂ പിക്സി ഡസ്റ്റ് എടുത്ത് വാങ്ങി. പക്ഷെ അവൻ തിരിച്ചു വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു കണിക ബ്ലൂ പിക്സി ഡസ്റ്റ് ഇവളുടെ കയ്യിൽ വന്നു. അവൾ അതെന്തോ ചെയ്തു, അത് നേരെ ഇപ്പൊ ജെയിംസിന്റെ ദേഹത്തോട്ടിട്ടു. കാരണം അവന്റെ ദേഹത്തും ഇപ്പൊ നിറയെ പിക്സി ഡസ്റ്റ് ഉണ്ടായിരുന്നു. അവൻ അത് ഉപയോഗിച്ച് പറക്കുകയും ചെയ്യായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ ആ മോതിരത്തിൽ കണ്ടതാണ് ഈ ബ്ലൂ പിക്സി ഡസ്റ്റിന്റെ ഒരു കണിക ദേഹത്ത് വീണപ്പോ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു നിലച്ചക്രം പായുന്ന കൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് അവൻ വെള്ളത്തിലോട്ട് വീണു. വെള്ളത്തിൽ വീണ പിക്സി ഡസ്റ്റിന്റെ പവർ അതോടെ പോയി. അങ്ങനെ നമ്മുടെ ഫെയറീസ് ഇവന്റെ കയ്യിൽ നിന്ന് ബ്ലൂ പിക്സി ഡസ്റ്റ് തിരികെ വാങ്ങി. ഇപ്പൊ നമ്മുടെ സെറീന ഇത് നിങ്ങൾ വേഗം കൊണ്ടുപോയിട്ട് പിക്സി ഹോളോയിൽ വെക്കൂ എന്ന് പറയുമ്പോൾ ഇത് നേടിയെടുക്കാൻ വേണ്ടി മാത്രമല്ല നിന്നെ തിരികെ കൂട്ടാൻ കൂടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞ് സെറീനയെ കൂടെ അവരെ ചേർത്ത് പിടിക്കുകയാണ്. ഇപ്പൊ ആ പൈററ്റ് ഷിപ്പും എടുത്തോണ്ടാണ് ഇവര് പിക്സി ഹോളോയിലോട്ട് പോകുന്നത്. രണ്ട് ദിവസമായിട്ട് അവിടെയുള്ളവർ ഉറക്കത്തിലാണ് കേട്ടോ. അന്ന് ആ പോപ്പി ഫ്ലവറിന്റെ സ്മെല്ല് ശ്വസിച്ച് ഉറങ്ങാൻ തുടങ്ങിയതാണ്. ഇവിടെ ചെന്ന് സെറീന അവളുണ്ടാക്കിയ പിക്സി ഡസ്റ്റ് ഉപയോഗിച്ച് അവരുടെ ദേഹത്ത് വെതറി എല്ലാവരെയും ഉണർത്തി. എന്നിട്ട് ക്യൂൻ ക്ലാരിയോന്റെ കയ്യിൽ മോഷണം പോയതാ എന്നും പറഞ്ഞ ബ്ലൂ പിക്സി ഡസ്റ്റ് കൊണ്ടുവന്ന് കൊടുത്തപ്പോ അവര് തന്നെ ഏ ഇത് മോഷണം പോയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. സെറീനയെ കണ്ടതും ഫെയറി ഗേറി ഓടിച്ചെന്ന് അവളെ സ്വീകരിച്ചു. അവൾക്ക് ഇപ്പോ ഇവിടെ ഒരു സ്ഥാനമുണ്ട്. പിക്സി ഡസ്റ്റ് ആൽക്കമി എന്ന ഫെയറിയാണ് അവള്. അപ്പൊ ഈ പവർ എന്താണെന്നുള്ളത് സെറീന കാണിച്ചു കൊടുക്കാണ്. സ്വിച്ച് ചെയ്യപ്പെട്ട നമ്മുടെ ഫെയറീസിന്റെ പവർ എല്ലാം തന്നെ തിരികെ മാറ്റിയിട്ട് അവരുടെ എല്ലാവരുടെയും പവർ ഉപയോഗിച്ച് ഒരു വർണ്ണ വിരുന്ന് തന്നെ ആ ഒരു ഫെസ്റ്റിവലിൽ ഇവര് റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സെറീനയും ബാക്കിയുള്ള ഫെയറീസും എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ഫ്രണ്ട്ഷിപ്പ് ഫോർ എവർ എന്ന് പറയുന്ന ഒരു സീനോട് കൂടിയാണ് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ Tinker Bell and the Pirate Fairy എന്ന മനോഹരമായ ഈ ഒരു Tinker Bell movie അവസാനിക്കുന്നത്. കൂട്ടുകാരെ, Tinker Bell മൂവീസിൽ നമുക്ക് പ്രധാനമായിട്ടും കാണാൻ കഴിയുക ഫ്രണ്ട്ഷിപ്പാണ്.
അതിൻ്റെ കോർ എലമെന്റ് വേറെ എന്തെങ്കിലും ആണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ യൂണിറ്റിയോട് കൂടി എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ്നെസ്സിലോട്ട് എത്താൻ സാധിക്കും എന്നാണ് നമ്മുടെ Tinker Bell എപ്പോഴും നമ്മളെ പഠിപ്പിച്ചു തരാറുള്ളത്. ഈ ഒരു അവസരത്തിലും അത് തന്നെയാണ് ഈ സിനിമയുടെ മെയിൻ മെസ്സേജ്. പിന്നെയുണ്ട്, നമ്മൾ നമ്മുടെ സെൽഫിഷ്നെസ്സിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം മറ്റുള്ളവരെ ബലിയാടാക്കരുത്. നമുക്ക് ഇന്ന നേട്ടം ഉണ്ടാവും എന്നും കരുതി നമ്മൾ മറ്റുള്ളവരെ ഒരു ചതിക്കുഴിയിലോട്ട് തട്ടിയിടുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അതേ ചതിക്കുഴി നമ്മളെയും കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കണം. നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഗുണമുണ്ടാക്കുവാണോ അതോ നമ്മൾ പോലും അറിയാതെ അവരെ അത് ദോഷത്തിലേക്ക് നയിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് വേണം നമ്മൾ എന്ത് കാര്യവും ചെയ്യാനായിട്ട്. മറ്റുള്ളവരെ സങ്കടപ്പെടുത്തി നമ്മൾ നേടിയെടുക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ കൂടെ നിൽക്കത്തില്ല. അപ്പൊ അതാണ് അടുത്തൊരു കാര്യം. അപ്പൊ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തേക്കുക കേട്ടോ. Tinker Bell movies കൂട്ടുകാർക്ക് ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫെയറി ഏതാണ് എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ്സ് ആയിട്ട് അറിയിക്കുക. ഇനി നിങ്ങൾക്കൊരു ഫെയറി പവർ കിട്ടുകയാണെങ്കിൽ ഇതിൽ ആരുടെ പവർ കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ജസ്റ്റ് ഒന്ന് കമന്റ്സ് ആയി പറയൂ കേട്ടോ. പിന്നെ വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കഥയ്ക്കിടയിൽ മനസ്സിലാവാതെ പോയ ഭാഗങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോറിംഗ് ഒക്കെ ആയിട്ട് തോന്നിയെങ്കിൽ അതെല്ലാം തന്നെ കമന്റ്സ് ആയി പറയാ. ബർത്ത്ഡേ വിഷിന്റെ കാര്യവും മറക്കണ്ട കേട്ടോ. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോക്കിടയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ബർത്ത്ഡേ വിഷ് ചെയ്യാനുണ്ടെങ്കിൽ ബർത്ത്ഡേയുടെ ഒരാഴ്ച മുൻപെങ്കിലും നമ്മളോട് കമന്റ് ആയിട്ട് പറയാം. ബർത്ത്ഡേ ഇന്നാണ്, ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആളുടെ പേര് ഇതാണെന്നുള്ളത് കമന്റ്സ് ആയിട്ട് പറയാം. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള നിങ്ങളുടെ പേരുകൾ നമ്മുടെ വീഡിയോക്കിടയിൽ ഹായ് പറയാനോ നിങ്ങളുടെ പേരുകൾ പറയാനോ ഒക്കെ ആണെങ്കിൽ കമന്റ്സ് ആയിട്ട് പേരുകളും പറയാം കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.